കുമാരി.
എന്തോ?
ഒറ്റ തൊഴി, ഒറ്റ തോഴിമാരെ കാണുന്നില്ലല്ലോ.
ഞാനുള്ളപ്പോ എന്തിനാ കുമാര തോഴിമാര്?
നിന്നെ കാണുമ്പോഴാണ് ഈ തൊഴി എന്നുള്ള വാക്ക് എൻ്റെ വായിൽ വരുന്നത്, അറിയാമോ?
ഹലോ.
കുമാരാ.
ഹലോ.
ഹലോ.
അടിപൊളിയായിരുന്നിട്ടാ.
ആ thank you. ഞാൻ എന്നും അങ്ങനെയാ.
അയ്യോ ഉഗ്രം പാട്ട്.
ഊഷം ഞാൻ അങ്ങനെ.
ഇതിപ്പോ എങ്ങനെ ഈ ഒച്ച കേൾപ്പിക്കണത്?
ഓടക്കൊള്ളു വെച്ച്.
എടേ കാട്ടെ.
ഇതല്ലേ താനും.
എന്നെ വൃത്തികെട്ട നാറ്റോടാ ഇനി.
പിന്നെ ഓടേന്ന് കിട്ടുന്ന കുഴലിൽ പിന്നെ സ്പ്രേയുടെ മണം ഉണ്ടാവുമോ?
ഈ സ്കിറ്റിന്റെ ഇടയ്ക്കേ ഈ കൗണ്ടർ ഒന്നോടെ പറയണേ. കാരണം ടെലികാസ്റ്റിങ്ങിന് ചിരിച്ചില്ലെങ്കിൽ റീടെലികാസ്റ്റിങ്ങിന് ചിരിക്കും.
എന്തിനാ? പിന്നെ ഓടേന്ന് കിട്ടുന്ന കുഴലിൽ പിന്നെ സ്പ്രേയുടെ മണം ഉണ്ടാവുമോ?
ഇപ്പൊ ചിരി കിട്ടും.
പിന്നെ എൻ്റെ ഈ ഓടക്കുഴൽനാദം കേട്ടിട്ട് പശുക്കളെല്ലാം പാൽ ചൊരുക്കും.
നുണ പറയല്ലേ?
പിന്നെ ഞാൻ വായിക്കുന്നതിന് മുമ്പ് ഞാൻ പശുവിൻ്റെ താഴെ കൊണ്ട് ബക്കറ്റ് വെക്കുമല്ലോ, നിറച്ച് കവിഞ്ഞൊഴുകും പാല്.
ഞാൻ വിശ്വസിക്കൂലട്ടാ.
ഞാൻ കാണിച്ചു തരാലോ.
ഉറപ്പാണോ?
ഉറപ്പ്.
എന്നാ നാളെ ഒരു 5 മണിയാകുമ്പോ എൻ്റെ വീട്ടിലേക്ക് വരുമോ?
എന്തിനാ?
എനിക്കൊരു 10 പശുവുണ്ട്.
ആ
അതിനെ കറക്കണമെന്നെ കൊടുക്കണ ഒരു 500 രൂപ നിനക്ക് തന്നേക്കാം.
ആ എന്നാ അപ്പം തന്നെ പോയേക്കാം.
വാ
വേറെ വല്ല ബംഗാളി വന്ന് കയറിക്കുമ്പേ.
വാ.
അല്ല കുമാര,
അല്ല ഞാൻ പോയിട്ട് വരാം. തൊഴി
വെറും കുമാരനല്ല, ഇന്നോട്ട് കറവ കുമാരനാ. വാ, തൊഴിയൊക്കെ അവിടെ ചെല്ലുമ്പോ കിട്ടിക്കോളും.
തൊഴി.
നടക്ക്.
ആ പശുവിൻ്റെ കൂടെ അല്ലേ തൊഴി? ഞാൻ വരാം, ഞാൻ വരാന്ന്.
അല്ല കുമാര.
ചിലങ്കയുടെ ആദ്യത്തെ പെർഫോമൻസ് ആണ് ഈ സ്റ്റേജിൽ വന്നിട്ട്
ആ
അതിന് എന്നെ ഉപയോഗിക്കണമായിരുന്നോ?
വീണ്ടും പറയിപ്പിക്കാൻ വന്നല്ലേ.
പുള്ളി
ഈ കൃഷ്ണന് കളലക്ഷണം ജന്മനാ ഉള്ളതാ.
ഈ
അതല്ല, ഇത് കൃഷ്ണനാണോ കൊളപ്പള്ളി അപ്പനാണോ എന്നുള്ള കൺഫ്യൂഷൻ. അല്ല, ഇവിടെ ഒരു കെട്ട് കെട്ട് 16 കൊല്ലം എനിക്ക് അങ്ങനെ ഫീൽ ചെയ്ത്.
ഞാൻ അതും ചെയ്തായിരുന്നു. രണ്ട് സെക്ഷനാ വിട്ടെ.
ആണോ?
ചിലങ്ക എങ്ങനെയുണ്ടായിരുന്നു സുമയുടെ കൂടെ?
ഞാൻ ആദ്യമായിട്ടാ ഡാൻസ് കളിക്കുന്നത്, അതും ഇത്രയും വലിയ ഫ്ലോറിൽ.
നന്നായിട്ട് കളിച്ചു, അസലായിട്ട് കളിച്ചു.
എനിക്ക് സുമേഷ് ചേട്ടൻ എനിക്ക് ഇടയ്ക്ക് പറഞ്ഞു തരുന്നുണ്ട്, അങ്ങോട്ട് പോ.
അയ്യോ
ചിലങ്ക ആദ്യമായിട്ട് ഡാൻസ് ചെയ്യണേന്നുള്ളത് കണ്ടാ പറയേയില്ല, ഭയങ്കര രസമായിരുന്നു.
സൂപ്പർ.
സുമയെ സംബന്ധിച്ചിടത്തോളം ആ ഒരു സ്ക്രീൻ പ്രസൻസ്, ആ കളത്തരം മാത്രം മതി.
Thank you, thank you very much.
ചിലങ്ക ആദ്യമായിട്ടാണ് സ്റ്റേജിൽ കളിക്കുന്നത് പറയുകയില്ല.
അതെ,
ആ അല്ല, നിനക്ക് ഇത് പറഞ്ഞ എന്നാ കുഴപ്പം?
പിന്നെ സുമേഷ് ഇത്രയും stage കളിച്ചു എന്നും പറയില്ല.
അസലായിരുന്നു.
ചേട്ടാ, എന്ത് റൊമാൻറ്റിക് വന്നാലും എന്നെ പിടിച്ചു എന്നിട്ട് ചീത്തപ്പേരെനിക്ക് മുഴുവൻ.
ഈ റൊമാൻറ്റിക് നായകന്റെ പേരെന്താന്നറിയോ? ശരിക്കുള്ള പേര് വാവ. വീട്ടില് വാവാന്ന് വിളിക്ക.
കുണുവാവ കുണുവാവ അങ്ങനെ ഇട്ടിട്ടാ.
വാവേട്ടനും ആ ചിലങ്കയും കൂടെ ചെല്ലു.
എങ്കിൽ ബാബ ഇങ്ങ് വരൂ. നന്നായിരുന്നു.
ഹാപ്പി വിഷയം.
ഹാപ്പി.
ഫ്ലവേഴ്സ് 9ാം വാർഷിക നിറവിൽ.